സയന്റിഫിക് ആയിട്ട് ഈ നമ്മൾ ഈ ബ്രെയിൻ ഡെത്ത് സർട്ടിഫൈ ചെയ്യുക എന്നുള്ളൊരു ശരിക്കും ഒരു വെല്ലുവിളിയാണ്. ഒരാൾ ബ്രെയിൻ ഡെത്ത് ആണ് എന്നൊരു ഡോക്ടർക്ക് സംശയമുണ്ട്.
ഉം.
ഉം. കാരണം അയാൾക്ക് തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്, അയാൾക്ക് അയാൾ വെന്റിലേറ്ററിലാണ്, പൂർണ്ണമായും വെന്റിലേറ്റർ സപ്പോർട്ടിലാണ്.
യെസ്.
കാരണം വെന്റിലേറ്ററിൽ സെറ്റ് ചെയ്തേക്കുന്ന റെസ്പിറേറ്ററി റേറ്റ് അയാൾ എടുക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും ആ, മറ്റു മരുന്നുകളൊന്നും കൊടുത്തിട്ടില്ല, എന്ന് വെച്ചാൽ സെഡേഷൻ ഒന്നും കൊടുത്തിട്ടില്ല, അയാൾക്ക് മസിൽ പാരാലിസിസ് വരാൻ വേണ്ടിയുള്ള മരുന്നുകളൊന്നും കൊടുത്തിട്ടില്ല, പെയിനോടൊന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല.
ഉം, ഉം, ഉം. വെന്റിലേറ്റർ സപ്പോർട്ടിലാണ്. ഉം. ആ. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ഇപ്പൊ ഏഹ്, കൃഷ്ണമണിയുടെ സൈസ് നോക്കുമ്പോൾ കൃഷ്ണമണിക്ക് ലൈറ്റിനോടുള്ള റെസ്പോൺസ് അത് നോക്കുമ്പോൾ അത് ഇല്ല.
ഉം, ഉം. ഉം.
സാധാരണഗതിയിൽ കണ്ണിൽ ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ കൃഷ്ണമണി ചുരുങ്ങണം നോർമലി, പക്ഷെ ആ റെസ്പോൺസ് ഇല്ല.
ഓ യെസ്.
തല അങ്ങോട്ടും ഇങ്ങോട്ടും ചരിച്ച് നോക്കുമ്പോൾ കണ്ണ് മൂവ് ചെയ്യണം, ഡോൾസ് I movement എന്ന് പറയും.
ഉം, ഉം.
നമ്മൾ ഈ ഉത്സവപ്പറമ്പിൽ കിട്ടുന്ന പാവ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, പാവയെ കിടത്തുകയും ഏഹ്, നിർത്തുകയും ചെയ്യുമ്പോൾ കണ്ണ് തുറക്കുകയും അടക്കുകയും ചെയ്യും, അതിനാണ് ഡോൾസ് I movement എന്ന് പറയുന്നത്.
ആ, അതെ അതെ. ഉം, ഉം. ഉം, ഉം. അതെ അതെ അതെ.
ഇതെല്ലാം ബ്രെയിൻ സ്റ്റെമ്മിന്റെ പ്രവർത്തനങ്ങളാണ്.
ഉം.
എന്ന് വെച്ചാൽ ആളിന്റെ ഏഹ്, ബോധമില്ലെങ്കിൽ പോലും ഈ ബ്രെയിൻ സ്റ്റെം പ്രവർത്തിക്കണം.
ഓ, അത് ശരി. ഉം, ഉം, ഉം.
അപ്പം ബ്രെയിൻ സ്റ്റെം പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഇതൊന്നും ഇല്ല എങ്കിൽ ആ എന്ന് വെച്ചാൽ നമ്മൾ അനുമാനിക്കുന്നത്.
ബ്രെയിൻ ഡെത്ത് ആണ് അനുമാനിക്കുന്നത്.
അപ്പൊ അങ്ങനെ ഇങ്ങനെയൊന്നും ഇല്ലാത്തൊരു അവസ്ഥയിലാണ് ഇയാൾ ബ്രെയിൻ ഡെഡ് ആയിരിക്കാം എന്ന് ചികിത്സിക്കുന്ന ഡോക്ടർക്ക് സംശയം തോന്നുന്നത്.
ഉം.